നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് അപ്പപ്പം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. വൺ ഇയർ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ആദ്യം തൊട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. വിളിക്കുന്നതിന് മുമ്പ് ഇവിടെ ഐ ബട്ടണിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വീഡിയോ ഇപ്പോൾ തെളിഞ്ഞു വരും, ഐ ബട്ടണിൽ വരുന്നുണ്ട്. ആ വീഡിയോ കാണുക, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്കൊരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് കണ്ടപാടെ, ഈ ചാർട്ട് കണ്ടപാടെ കയറി ആരും വിളിക്കണ്ട, ഒന്ന് എന്നെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുക. കൂടാതെ അതേ വീഡിയോസ് തന്നെ പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്, അതിലും ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് വൃത്തിയായിട്ട് പഠിപ്പിക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ പി എൻ എൽ കാണണം താല്പര്യമുള്ളവർക്ക് പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഈ ഒരു ചാർട്ട് പഠിച്ച് ഉള്ള റീഡ് ചെയ്യുന്ന ആൾക്കാരുടെ പ്രോഫിറ്റ് അപ്പപ്പം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും ഡെയിലിയുള്ള പ്രോഫിറ്റ് അതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അതും പോയി കാണാം. ഇപ്പം ചിലവർക്ക് അതും കണ്ടിട്ട് ഇതല്ല എന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ അവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. ഞാൻ നേരിട്ട് അവരെ അയച്ചു തന്നതും അവരുടെ കാര്യങ്ങളൊക്കെ അവർ നേരിട്ട് ലൈവിൽ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് വിശ്വാസം ആയിട്ട് പഠിക്കാതെ പോകരുത്. എന്നിട്ട് വിശ്വാസമായിട്ട് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ കാര്യമില്ല. അപ്പം പി എൻ എൽ ഒക്കെ കണ്ട് മുമ്പോട്ട് പോകണമെന്നുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. വിളിച്ച് പി എൻ എൽ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാതിരിക്കരുത്, പിന്നെ പഠിക്കണം. അങ്ങനെയുള്ളവർ മാത്രം എല്ലാവരുടെയും പി എൻ എൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ലൈവ് ഉണ്ട്. ഈ വ്യൂ പോസ്റ്റ് ചെയ്യുന്ന അതേ രീതിയിൽ ലൈവ് ഉണ്ട് എല്ലാ സമയവും. കോളും ടിപ്പും പ്രതീക്ഷിക്കരുത്. സ്വന്തമായിട്ട് അനലൈസ് ചെയ്യാനും പഠിക്കാനും ഭാവിയിൽ ഒരു ട്രേഡർ ആവണം എന്ന ആഗ്രഹമുള്ളവർക്ക് ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇപ്പോൾ ഡെയിലി ലൈവ് നടക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോസ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു വാക്കും കൂടെ ചേർത്ത് കൊള്ളുന്നു, ജൂൺ ആദ്യത്തെ ട്രേഡിംഗ് ഡേ മുതൽ ഒരു മാസത്തേക്കുള്ള ഇരുപത്തൊന്ന് പേരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ലൈവ് റൂം കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ വീഡിയോസ് ഒന്നും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ഇൻഡി ഡീപ്പായിട്ടുള്ള കുറച്ച് അനലൈസാണ്, കുറച്ച് മാക്സിമം സപ്പോർട്ട് മറ്റുള്ളവർ ചെയ്യാനുണ്ട്, അവരുടെ ഡൗട്ടും ക്ലാരിഫിക്കേഷനൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വ്യൂ അനലൈസ് ഇത്തിരി ഡീപ്പാണ്, അത് യൂട്യൂബിലൊന്നും പോസ്റ്റ് ചെയ്യുന്നതല്ല. ഉള്ളി ഇരുപത്തൊന്ന് പേർക്ക് മാത്രമേ അതിൽ മെമ്പർഷിപ്പ് ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പോഴേ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് പേഴ്സണലി അയച്ചു തരുന്നതാണ്. അതിൽ കുറച്ച് ക്രൈറ്റീരിയാസും റൂൾസൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
അപ്പോൾ അതൊക്കെ അറിയാൻ നേരിട്ട് വിളിക്കുക, മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാതിരിക്കുക. ലൈവ് റൂമിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് ചോദിക്കാതിരിക്കുക. നേരിട്ട് മെസ്സേജ് അയക്കുന്നവർക്ക് അതിൽ റിപ്ലൈ ഇല്ല, നേരിട്ട് വിളിച്ച് പരിചയപ്പെടുന്നവർക്ക് മാത്രമേ ഉള്ളൂ അതിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ മാർക്കറ്റ് കാണാ ഈ ഒരു ബോക്സ് ഇവിടെ ഉണ്ടായിരുന്നതാണോ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാനായിട്ട് പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മോർണിംഗ് ഫസ്റ്റ് ലൈവ് വീഡിയോയിൽ ബോക്സ് വരക്കുന്നതും മാർക്കറ്റ് ഇവിടെ എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴത്തോട്ട് വന്നിട്ടേ റിവേഴ്സ് ആവുള്ളൂ. ആ റിവേഴ്സ് ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്താൽ മുകളിലേക്ക് പോകുന്നൊക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ പ്രീവിയസ് ഡേ ലെവൽ വെച്ചിട്ടുള്ള കൺസോൾട്ടേഷൻ ഇവിടെ നോക്കിയേ, എന്നാണ് ഒരു ബുധനാഴ്ച, പക്ഷെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അത് കാര്യമാക്കണ്ട. ആ ബുധനാഴ്ചയിൽ അതേ ഫീല് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ മാസ് നമ്മൾ ആദ്യത്തെ തന്നെ ഒരു പ്രോഫിറ്റിൽ നമ്മൾ കയറി ഇറങ്ങി ട്രേഡ് പര്യവസാനിപ്പിച്ചു. ഈ കൺസോൾട്ടേഷനിൽ നമ്മൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, ഞാൻ ആ ഭാഗത്തും ഉണ്ടായില്ല, നമ്മളൊട്ട് അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്ന ആ ഒരു ലെവൽ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപത്തിനാലില് ആണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ മാർക്കറ്റ് ഒരു മൂവ്മെന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ചെറിയൊരു അപ്പാണെങ്കിലും ഉടൻ റിവേഴ്സ് ആവാം, ഗ്യാപ്പ് അപ്പ് ആണെങ്കിലും. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനാലിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് നമ്മൾ എങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നുള്ളൂ, ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അഞ്ചിലേക്ക്. ഒരു പത്തോ ഇരുപതോ പോയിന്റ് കിട്ടാനൊക്കെ ഈ ജേർണി ധാരാളമാണ്. പിന്നെ മാർക്കറ്റ് താഴത്തോട്ട് വരികയാണെങ്കിൽ ഇരുപത്തിരണ്ട് നാനൂറ്റി പതിനഞ്ച് ബ്രേക്ക് ചെയ്താൽ ക്യാൻഡിൽ ക്ലോസ് ആവണം. ഈ കൺസോളേഷൻ ടൈമിലുള്ള ഒരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കും കാണിക്കില്ല, കാണിക്കും കാണിക്കില്ല. അപ്പോൾ ഒരു മൂന്നാലഞ്ച് ക്യാൻഡിൽ കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു കൺസോളേഷൻ സോൺ ആണെങ്കിൽ ഞാൻ ഒറ്റക്കാണെങ്കിൽ ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൈറ്റ് ലൈനിൽ മുട്ടുന്ന സമയത്ത് ഒരു സിയും ബിയും അങ്ങ് എടുത്തിടും. അപ്പോൾ എന്ത് ചെയ്യും, അത് മേളിലോട്ട് പോവും, മുട്ടും. പിന്നെ അടുത്തതിൽ അത് തിരിച്ച് താഴത്തോട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ഇപ്പം ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപത്തെട്ടായപ്പോൾ ഞാനൊരു സി എടുത്തിട്ടു. ഒരേ ഡെൽറ്റ വാല്യൂ ഉള്ള, അതായത് ഒരേ മൂവ്മെന്റിൽ പ്രൈസ് കിട്ടുന്ന ഡെൽറ്റ വാല്യൂ ഉള്ള സിയും ബിയും എടുത്തിട്ടു. നമുക്കത് അറിയാൻ പറ്റും അവിടെ കൺസോളേഷൻ ആണോ ഇല്ലയെന്ന് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അതിൽ രണ്ടാമതൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ സിയും ബിയും എടുത്തിട്ടല്ലോ. അപ്പോൾ ആദ്യത്തെ ഒരു മൂവ്മെന്റ് മേളിലോട്ട് പോയപ്പോൾ സി വിറ്റു, അത് തിരിച്ച് താഴത്തോട്ട് വന്ന് ഇവിടെ മുട്ടുമ്പോൾ എന്ത് ചെയ്യാം, അവിടെ പി നമുക്ക് വിൽക്കാം. അപ്പോൾ സിയുടെ സിംഗിൾ പ്രോഫിറ്റ് കിട്ടി. വീണ്ടും അവിടെ അല്ലെങ്കിൽ സിയും പിയും എടുത്തു, അല്ലെങ്കിൽ അത് ഹോൾഡ് ചെയ്തു, ആ സി ഇവിടെ വിറ്റു, അത് ഹോ പിന്നെ താഴത്തോട്ട് പി വന്ന് താഴത്തോട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, അവിടെ പി വിറ്റു, പിന്നെ മുകളിലോട്ട് വന്നു. പിന്നെ അവിടെ ഒരു മൂന്നാലഞ്ച് ക്യാൻഡിൽ വരെ നമുക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പ് ചെയ്ത് കുറച്ച് പോയിന്റ് എടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടും എടുത്തിടുക, ഒരെണ്ണം ബ്രേക്ക് ചെയ്ത് പോണ കാണുമ്പോൾ ഓപ്പോസിറ്റുള്ള ക്വിറ്റ് ചെയ്യുക, അത് മേളിലോട്ട് ഈസി ആയിട്ട് പോകും. പോകും, പോകാതിരിക്കാൻ പറ്റില്ല. കാരണം മാർക്കറ്റിൽ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല ഒരു പരിധി കൂടുതൽ.
പത്തല്ലെങ്കിൽ പതിനഞ്ച് പോയിന്റ് ഏതെങ്കിലും ഒരു സൈഡിട്ട് മൂവ് ചെയ്യാതെ നിങ്ങൾ ഏതെങ്കിലും സ്ട്രൈക്ക്, അതായത് ഇൻ the മണിയിലോ അറ്റ് the മണിയിലോ ഉള്ള ഏതെങ്കിലുമൊക്കെ ഒരു സ്ട്രൈക്ക്, ഇപ്പോഴും എനിക്ക് in the money, at the money, out of the money, far out of the money, deep in the money എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര വലിയ അറിയാനൊന്നും പാടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊന്നും ഡീപ്പിലി അത് പഠിക്കാൻ പോയിട്ടില്ല. കാരണം എന്നെ സംബന്ധിച്ചത് ഇവിടെ ഈ ഒരു സാധനം എടുത്തിടുക, ഏറ്റവും അടുത്തുള്ളത് ഏതാണോ അത് നോക്കി സെലക്ട് ചെയ്യണമല്ലാതെ ടെക്നിക്കലി ആയിട്ട് ഇപ്പോഴും എനിക്ക് ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് ഒക്കെ അതിലുണ്ട്. കാരണം because ഞാൻ ട്രേഡിങ് പഠിക്കാൻ പോകാത്ത ആളാണ്. ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്നതുകൊണ്ട് എനിക്കൊരു അഭിമാന കുറവുമില്ല. എന്തറിയില്ല എന്ന് പറഞ്ഞാലും വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യം. കുറച്ച് പേർക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട്. പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്കിത് ട്രേഡ് ചെയ്യാൻ അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് കാശുണ്ടാക്കിയ പോരെ എന്നുള്ള ചോദ്യം പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഒരു അയ്യായിരം രൂപ ഉണ്ടാക്കുന്നതും ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് അയ്യായിരം രൂപ ഉണ്ടാക്കാൻ പറ്റുന്നതും ഏതാണ് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ നമ്മളോട് പറയുന്ന വാക്ക്, ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് കോഴ്സ് പോലെയൊക്കെ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ആൾക്കാരെന്നെ തല്ലിക്കൊല്ലും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ കേരളത്തിൽ എവിടെ ചെന്ന് പെട്ടുപോയാലും എന്തൊരു സഹായത്തിന് ഞാൻ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ എൻ്റെ എന്നെ വന്നോന്ന് എന്താണെന്നൊന്ന് ചോദിക്കാനായിട്ട് എനിക്ക് എല്ലാ ജില്ലയിലും ആളുകളുണ്ട്. ഞാൻ ഈ പഠിപ്പിക്കുന്നവരോട് നേടിയെടുത്തത് അതാണ്. അത് ഉണ്ടാക്കിയെടുക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുമല്ല. അപ്പം ഞാനിത് ഒതുക്കി വെച്ചിരുന്നെങ്കിൽ എനിക്ക് കേരളത്തിൽ ഇത്രയും പരിചയക്കാരെ കിട്ടത്തില്ല. അപ്പം ഞാൻ അങ്ങനെ പോകുന്ന ആളാണ് എന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇതൊന്നും ഒരിക്കലും ജാടയോ അല്ലെങ്കിൽ പൊങ്ങച്ചം പറയുന്നതൊന്നുമല്ല. അപ്പം അത് എൻ്റെ പാസ്റ്റ് എന്താണെന്നൊന്നും മറ്റുള്ളവർക്ക് അറിയാത്ത കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. ഇതിലൊന്നും എന്തൊക്കെയും പരിചയമുള്ളവരാരും ഇല്ലല്ലോ. ഇത്രയും ഇത്തിരി എന്താ പറയുക, ഇത്തിരി സെൻറ്റി ആയെന്ന് എനിക്കറിയാം. അത് ഉള്ള കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ ഒരുപാട് കുടുംബങ്ങൾക്ക് ഈ ചാർട്ട് പഠിച്ചുകൊണ്ട് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അതൊക്കെ കാണണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. ഞാൻ പേഴ്സണലി സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് രക്ഷപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ അവരുടെ സന്തോഷം, അവരെടുക്കുന്ന പ്രോഫിറ്റുകളുടെ സ്ക്രീൻഷോട്ട് രണ്ട് മാസത്തെ നോൺ സ്റ്റോപ്പ് സ്ക്രീൻഷോട്ട് വരെ ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതേപോലെ ഈ വീഡിയോ കാണുന്നവരുള്ള ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, എന്നെ പല ആൾക്കാരും പ്രോഫിറ്റ് എടുക്കുന്നുണ്ട്, ഞാൻ അറിയുന്നില്ല. അപ്പം മെജോറിറ്റി ആളുകളും എൻ്റെ ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്രോഫിറ്റബിൾ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണ്ട, ആ എൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക, ഞാൻ ഗ്രൂപ്പിലേക്ക് ഇടാം. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിച്ചിട്ട് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ആളുകൾ ഉണ്ടെന്ന് നമുക്ക് മറ്റുള്ളവരെ ധരിപ്പിക്കേണ്ടത് പേടിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് മുൻപോട്ട് വരാനുള്ള ഒരു ഇൻസ്പയർ ആണ്. അത് ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷത്തിൻ്റെ പ്രോഫിറ്റബിൾ ഒന്നുമല്ല. ഞാൻ ഈവൻ എൺപത്തഞ്ച് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ വരെ പ്രോഫിറ്റ് എടുക്കുന്ന ആൾക്കാരുടെ സ്ക്രീൻഷോട്ടാണ് മെജോറിറ്റി നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നത്. അതനുസരിച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരാണ് ഇത് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. ഇതിൽ കൂടുതൽ ഓപ്പൺ അപ്പ് ആവാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഈ ചങ്ക് തുറന്ന് കാണിച്ചാലും ചെമ്പരത്തി പൂവാണെന്ന് പറയുന്ന ആൾക്കാരാണ് പൊതുവെ നമ്മുടെ മലയാളികൾ കേട്ടോ. എനിക്ക് വല്ല ഹിന്ദി ഇംഗ്ലീഷൊക്കെ അറിഞ്ഞായിരുന്നെങ്കിൽ ഞാനിപ്പോൾ നോർത്ത് ഇന്ത്യയിൽ സെറ്റിലായേനെ.
ജസ്റ്റ് എ കോമഡി പറഞ്ഞ പോലെ. അപ്പം നമ്മൾ മേളിലോട്ടാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കും താഴത്തോട്ടാണെങ്കിൽ ഇരുപത്തിരണ്ട് നാനൂറ്റി പതിനഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ലെങ്ത്ത്, അതായത് നോട്ടം, ദൃഷ്ടി ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി എൺപതിലേക്കാണ്. അതിനിടക്ക് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തൊന്ന് റിജക്ഷൻ ഏരിയ ആണ്. ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്താറ് ഒരു സപ്പോർട്ട് സോണാണ്. ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി എൺപത് കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഈ രീതിയിലായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെയാണ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് സിയും പിയും എടുത്തിട്ട് സ്കാൽപ്പ് ചെയ്ത് കുറച്ച് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. ഇതാണ് മെയിനായിട്ട്. അതേപോലെ ഈ പറഞ്ഞ പോലെ ജൂണിൽ തുടങ്ങുന്ന ലൈവ് റൂമിലേക്ക് മെൻറ്റർഷിപ്പാണ്, ഒരു ബാക്ക് സപ്പോർട്ടാണ്. ഓവർ ട്രേഡ് റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർക്ക് അവരെ ക്യാപിറ്റൽ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാം. ഒരു വളരെ വൃത്തിയായിട്ടുള്ള വ്യൂ അനലൈസ് ചെയ്തു തരാനായിട്ട് ശ്രമിക്കുക. പക്ഷെ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ച് എടുക്കണം. നിങ്ങളുടെ കൂടെ വിയർപ്പിൻ്റെ അംശം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റിന് നിലനിൽപ്പുണ്ടാവുള്ളൂ. ഞാൻ എടുക്കാനും വിൽക്കാനും പറഞ്ഞാൽ അവിടെ ഞാൻ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. എൻ്റെ എഫർട്ട് കൊണ്ട് മാത്രമാണ് നിങ്ങൾ പ്രോഫിറ്റബിൾ ആയത്. ആ കാശ് നിങ്ങൾക്ക് ഉതകത്തില്ല. എന്ന് വെച്ചാൽ അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ കൂടെ ലോസ് കൊടുക്കേണ്ടി വരും. നമ്മൾ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് കയ്യും കാലും ചിന്തിക്കാനുള്ള തലച്ചോറും പ്രവർത്തിക്കാനുള്ള മനക്കരുത്ത് നമുക്ക് തന്നേക്കുന്നത്. അത് യൂസ് ചെയ്ത് കിട്ടുന്നത് മാത്രമല്ലേ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ കിട്ടുന്ന വെറുതെ കിട്ടുന്ന ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്ന് സ്ട്രോങ്ലി ബിലീഫ് ചെയ്യുന്ന ആളാണ് ഞാൻ. എനിക്ക് നല്ല ഡീസൻ്റ് ആയിട്ട് കോൾ കൊടുക്കാനറിയാം. മാസം അഞ്ഞൂറ് ആയിരം പോയിന്റ് വരെയൊക്കെ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ കോൾ കൊടുക്കാനറിയാം. പക്ഷെ ഞാൻ ഒന്നര വർഷമായിട്ട് ഇതുവരെ ഞാനൊരു വ്യക്തിക്കും കോള് കൊടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പഠിക്കട്ടെ പഠിച്ച് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതാണ് ഇൻഡെക്സിലെ വ്യൂ. നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ താഴത്തെ ക്രോസ് ഓവർ മേളത്തെ ക്രോസ് ഓവർ ഡീസൻ്റ് ആയിട്ട് പ്രോഫിറ്റബിൾ ആയി നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്നുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങോട്ടൊക്കെ പോകാം? നിലവിലെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് മാർക്കറ്റ് ഒരു മൂവ് കിട്ടാം. നമ്മൾ മാക്സിമം ഒന്നും എടുക്കണ്ട, ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു പത്തിരുപത്തഞ്ച് പോയിന്റ് എടുത്തിട്ട് ലാപ്ടോപ്പ് മടക്കി വെച്ചിട്ട് അടുത്ത പരിപാടിക്ക് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ താഴത്തോട്ടാണെങ്കിലോ ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി എഴുപത്തഞ്ച് സപ്പോർട്ട് വിത്ത് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി മുപ്പത്തേഴിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ഫാള് വരാനായിട്ടുള്ള ചാൻസ്, അല്ലെങ്കിൽ റൂട്ട്. പിന്നെ മുകളിലേക്ക് ഒരെണ്ണം കൂടെ ഞാൻ വരച്ചിടാം. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതാണ് മെജോറിറ്റി ഫ്യൂച്ചറിൽ പറയാനുള്ളത്.
പിന്നെ സ്ട്രൈക്കിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തിരണ്ട് നാനൂറ് നല്ല സ്ട്രൈക്കാണ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്. പിയിലാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് നാനൂറ്, ഇരുപത്തിരണ്ട് മുന്നൂറ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ് നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു കാര്യം പലപ്പോഴും ഞാൻ വിട്ടുപോകാറുണ്ട്. വീക്കെൻഡാണ്, നമുക്ക് മൊത്തത്തിലുള്ള ഒരു അനലൈസും കൂടെ. ഇപ്പോൾ ഡെയിലി നമ്മൾ എന്നോ വരച്ചു വെച്ച ലൈനാണ് ഈ ഒരു ലൈൻ, സപ്പോർട്ടിങ് സോണാണെന്ന് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്ത ഒരു ഏരിയയിലാണ് പിൻ ബാർ വന്നിട്ട്, വൺ ഡേ പിൻ ബാർ വന്നിട്ട് അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് അപ്പായി പോയിക്കൊണ്ടിരിക്കണേ. അപ്പം അതിൻ്റെ ലൈൻ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ടച്ച് ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. അപ്പം മേ ബി അങ്ങോട്ടൊരു മൂവ്മെൻറ്റ്, ഈ ലൈൻ പണ്ട് എന്നോ വരച്ചതാട്ടോ, ഈ അടുത്തൊന്നും വരച്ചതല്ല. എന്തായാലും ആയിക്കോട്ടെ, അടുത്തെന്ന് വെച്ചാൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വരച്ചിട്ടേക്കണായിരിക്കും. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പിൻബാർ ഇവിടെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഓരോ ലൈനൊക്കെ കാണാം. ഈ ഒരു പിൻബാർ വന്നിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോസ് ഓവർ, അപ് സൈഡിലേക്കുള്ള ക്രോസ് ഓവർ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് വീക്കിലിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു രണ്ട് മൂന്നാഴ്ചത്തെ മുമ്പുള്ള വീഡിയോസ്, അതായത് രണ്ടാഴ്ച മുമ്പുള്ള വീഡിയോസൊക്കെ അത് ഏതാണെന്ന് ഞാൻ ഓർക്കണില്ല, അത് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോട്ട് ചെയ്തിടണം. അടുത്ത ഒരു മാസം കംപ്ലീറ്റ് കൺസോൾട്ടേഷൻ ഉള്ള ചാൻസ് ഉണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് കഴിഞ്ഞ രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് ഓൾറെഡി നമ്മൾ വളരെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പുതിയ ആൾക്കാർക്ക് അറിയില്ല, പക്ഷെ പഴയ ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. ഈ എസ് എം എ വരണം, അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് എടുക്കാൻ വേണ്ടി കൺസോൾട്ടേഷൻ രണ്ട് മൂന്നാഴ്ച അടുത്ത ഈ ഒരു മാസം ഫുള്ള് കൺസോൾട്ടേഷൻ ആയിരിക്കും എന്ന് വീക്കിലിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ താഴത്ത് ക്രോസ് ഓവർ വരുന്നുണ്ട്, ഇൻസൈഡ് ബാർ ക്യാൻഡിൽ പോലെ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് താഴത്തോട്ട് വരാതിരിക്കാനുള്ള മെജോറിറ്റി ചാൻസും ഉണ്ട്. മാർക്കറ്റ് ഇതൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ പോലെ ഫോമായി, ആർ എസ് ഐ ക്രോസ് ഓവറായി, വൺ വൺ ഡേയിൽ ക്രോസ് ഓവർ ഓൾറെഡി ആയിട്ടുണ്ട്. അതേപോലെ നാല് മണിക്കൂറിൽ ഓൾറെഡി എന്താ നോക്കിയേ, ഇവിടുത്തെ ക്രോസ് ഓവർ സപ്പോർട്ട് എടുത്തിട്ടാണ് ആ ക്രോസ് ഓവറിൽ നിന്ന് മാർക്കറ്റ് കയറി പോയിരിക്കണത്. ഇതൊക്കെ ലോങ് ഹോൾഡിങ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഈ ഷോർട്ട് ടൈം ട്രേഡൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നോക്കിയേ കണ്ണും പൂട്ടി ഇവിടെ നിന്ന് എടുത്തിട്ട്, അതായത് ഫ്യൂച്ചർ എടുക്കുന്നവർക്കൊക്കെ ബെനിഫിറ്റാണ്. സിംഗിൾ ലോട്ട് ഫ്യൂച്ചർ എടുക്കുന്നവർക്ക് ഈ ക്രോസ് ഓവർ നോക്കി ഹോൾഡ് ചെയ്യാം. ദേ താഴത്തോട്ട് വരുന്നു, വീണ്ടും ക്രോസ് ഓവറിൽ നിന്ന് എടുക്കാം, താഴത്തോട്ട് വരുന്നു. അപ്പം ഇപ്പം ഇതിന്റെ ക്രോസ് ഓവർ നോക്കുമ്പോൾ ചിലപ്പോൾ മാർക്കറ്റ് ഇവിടെ ആയിരിക്കും കേട്ടോ അതിൻ്റെ ഒരു എൻട്രി പോയിന്റ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് താഴത്തേക്ക് വരുമ്പോൾ ഇപ്പൊ ഞാനത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ എനിക്കൊരു മടിയുള്ള ആളല്ല. കാരണം അതിൽ വേറൊരു ഗുണം കൂടെ ഉണ്ട്. ഞാനും റീ അനലൈസിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഞാനും അവിടെ പഠിക്കുകയാണ് നിങ്ങളോട് പറഞ്ഞ് തന്നുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ നോക്കിയാൽ മാർക്കറ്റ് ഓൾറെഡി ഡൗൺ ആയി നാല് മണിക്കൂറിൽ. അപ്പം ഏകദേശം ഇവിടുന്ന് തിരിയാം. ഈ മറ്റുള്ള രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിലൊക്കെ ഉള്ള പോലെ ഈ അടുപ്പിച്ചുള്ള കർവുകൾ, അതായത് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും. ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞാൽ വൺ മിനിറ്റിൽ നോക്കിയേ, വൺ മിനിറ്റിലൊക്കെ ഇതൊക്കെ സൂപ്പറാ. ഈ ക്രോ വൺ മിനിറ്റിൽ തന്നെ എത്ര പോയിന്റാ. ഈ ചില സ്ഥലത്ത് കാണുന്നത് ഇതേപോലെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കണ പരിപാടിയൊന്നും ഇതേപോലെയുള്ള നാല് മണിക്കൂറിലൊന്നും ഉണ്ടാവില്ല. കാരണം ഒരുവിധം ഫ്ലെക്സിബിളായിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. അപ്പോൾ ഇവിടെ ക്രോസ് ഓവർ വന്നു. ഇവിടെ ക്രോസ് ഓവർ വന്നപ്പോൾ ഞാനത് മൾട്ടിപ്പിൾ ടൈം ഒരു സ്ക്രീനിലേക്ക് ഇടാം. ഇവിടെ നാല് മണിക്കൂറാണ്. അപ്പോൾ ഇവിടെ ക്രോസ് ഓവർ വന്നപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ഇവിടെയും ഈ ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് നാല് മണിക്കൂർ. അത് ഞാൻ നേരെ എന്ത് ചെയ്ത് ഒരു ഒരു മണിക്കൂറിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തു. ഒരു മണിക്കൂറിൽ ഇവിടെ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അത് നേരെ ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറിലേക്ക് ആക്കി കഴിഞ്ഞാൽ മേളിൽ തന്നെ നിൽക്കുകയാണ്. അത് തേർട്ടി മിനിറ്റിലേക്ക് ആക്കി കഴിഞ്ഞാൽ ചെറിയൊരു ക്രോസ് ഓവർ ഉണ്ടെന്നുള്ളപ്പോൾ ഇത് വരുന്നതനുസരിച്ചിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ കുറച്ചും കൂടെ ഇതിവിടെ ഏർലി എൻട്രി നമുക്ക് ചെയ്യാൻ പറ്റും. അത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ബിഗിനേഴ്സ് ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഏകദേശം ഒരു ഐഡിയ ഒന്നും കിട്ടത്തില്ല. അത് എക്സ്പീരിയൻസിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കേസാണ്. അപ്പോൾ അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ക്രോസ് ഓവർ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ലോങ് ഹോൾഡിങ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ ആർ എസ് ഐ സ്റ്റിൽ അപ്സൈഡിലേക്ക് നിൽക്കുകയാണെന്നാണ് ഞാൻ പറഞ്ഞത്. നാല് മണിക്കൂറിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റന്റിലാണ്. ഈ ഒരു ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഏഴ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലേക്കായിരിക്കും മാർക്കറ്റ് പോകണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഹയർ ടൈം ഫ്രെയിമിലേക്കുള്ള ഒരു ടൈം ഫ്രെയിം നോക്കിയതിന് ശേഷം അതിലുള്ള ആർ എസ് ഐയുടെ, അതായത് ഇപ്പോൾ ഈ ഒരു ക്രോസ് ഓവറിൽ നിന്ന് ഈ ഒരു ക്രോസ് ഓവർ വരെ ഫുൾ സ്ട്രെങ്ത്തിൽ വാ തുറന്നിരിക്കുക. അപ്പോൾ അത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് ആവും തോറും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കയറ്റിറക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഹയർ ടൈം ഫ്രെയിമിൽ ചെറിയ ടൈം ഫ്രെയിമിലെ എല്ലാ ഹൈയും എടുത്തങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഒരുവിധം എല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ശനിയും ഞായറും അവധി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാളെ ചെറിയൊരു മാർക്കറ്റിംഗ് ടൈം ഉണ്ട്. അത് ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം ചിലപ്പോൾ ഈ ഒരു ചാർട്ട് ടാലി ആവാനായിട്ടൊരു ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നാളത്തെ ട്രേഡ് ഞാനങ്ങനെ എടുക്കുന്നില്ല. തിങ്കളാഴ്ച എന്തോ മുടക്കാണെന്നൊക്കെ ആരോ പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ ചൊവ്വാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും. തിങ്കളോ ചൊവ്വയോ ഞാനത് നോക്കിയിട്ട് ഡേറ്റ് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ട്രേഡിംഗ് ഡേ എന്ന് ഇടാം അല്ലെങ്കിൽ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല രീതിയിലൊരു ട്രേഡിംഗ് ഡേ ഉണ്ടാവട്ടെ. പഠിച്ചിട്ട് ചെയ്യാൻ നോക്കുക. പഠിക്കാതെ ചെയ്തു കഴിഞ്ഞാൽ ചാർട്ട് നിങ്ങളെ പണി പഠിപ്പിക്കും. എല്ലാ മനസ്സമാധാനവും പോയി കടവും കടക്കാരുമായിട്ട് ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് പഠിച്ചിട്ട് ചെയ്യുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നിർത്തുന്നു. അപ്പോൾ ഈ പറഞ്ഞത് ജൂണിലേക്ക് ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പോഴേ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മുമ്പോട്ട് പോവുക. എനിവേ ഒള്ളി ഇരുപത്തൊന്ന് പേർക്ക് മാത്രമേ അലോ ഉള്ളൂ. അതിൽ കൂടുതൽ ആൾക്കാർക്ക് അലോ ഉണ്ടായിരിക്കുന്നതല്ല. അവർക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ അടുത്ത മാസത്തേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എനിക്ക് ഓൾ the best.